ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും ശാരീരികമായ വയ്യായ്മകൾ അനുഭവിക്കുന്നവരും മറ്റു മതസ്ഥർക്കും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രശ്ന പരിഹാരങ്ങൾക്കായി ജ്യോതിഷ വിധി അറിയുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. മറുപടി തരുന്നതായിരിക്കും. അതാണ് വിളിക്കാതിരിക്കുക, കാരണം തിരക്കായതുകൊണ്ടാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. അതായത് വളരെ സൗഭാഗ്യദായകമായ ഒരു കാര്യം അറിയിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. 100 വർഷങ്ങൾക്ക് ശേഷം അപൂർവ ത്രിഗ്രഹ സംഗമം. ശനി ശക്തി കുറയും. 3 നക്ഷത്രക്കാർക്ക് മഹാ ഐശ്വര്യം വന്നു ചേരുക തന്നെ ചെയ്യും. വേദാജ്യോതിഷത്തിൽ ബുധൻ, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു ജാതകത്തിൽ ശുക്രൻ ശുഭസ്ഥാനത്താണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ് കാണുന്നത്. ഗ്രഹങ്ങളിലെ രാജകുമാരൻ എന്നാണ് ബുധൻ അറിയപ്പെടുന്നത്. ബുധൻ ശോഭിച്ചാൽ വിദ്യയിൽ ശോഭിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. സന്തോഷവും സമാധാനവും വർദ്ധിക്കും എന്നുള്ളതും ബുധൻ്റെ അനുഗ്രഹത്താൽ ലഭിക്കുന്ന ഗുണങ്ങളാണ്. നിലവിൽ ശനി മീനത്തിൽ സംക്രമണം ചെയ്യുകയാണ് ഇപ്പോഴുള്ളത്. ബുധനും ശുക്രനും മീനത്തിൽ പ്രവേശിച്ചാൽ ശനിയുമായി സംയോജിക്കുന്നതായാണ് കണക്കാക്കപ്പെടുന്നത്. 100 വർഷങ്ങൾക്ക് ശേഷമാണ് ശനിയും ബുധനും ശുക്രനും ഒരേ രാശിയിലെത്തുന്നത്. ഈ അപൂർവ ഗ്രഹസംഗമത്താൽ ശനിയുടെ ശക്തി ശുക്രൻ്റെയും ബുധൻ്റെയും സ്വാധീനത്തിൽ കുറയും. ശനി ദോഷ വ്യവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്ക് വളരെ വളരെ ഗുണങ്ങളുണ്ടാകും ശുക്രൻ്റെയും ബുധൻ്റെയും സ്വാധീനത്താൽ. ഈ അപൂർവ ത്രിഗ്രഹ സംഗമത്തിലൂടെ 3 നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും ഉണ്ടാവുകയാണ്. ആദ്യത്തേത് പൂരാടമാണ്. സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുകയാണ്. ജോലി ലഭിക്കുക, വിദേശത്തേക്ക് യാത്ര പോകാൻ കഴിയുക, ജോലിക്കായി വിദേശത്തേക്ക് പോകാൻ കഴിയുക, വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് നടക്കുക, വിദ്യാഭ്യാസത്തിൽ വൻ നേട്ടങ്ങളുണ്ടാവുക, സാമ്പത്തികമായിരിക്കുന്ന വ്യവസ്ഥകൾക്ക് വലിയ വിജയമുണ്ടാവുക, ഭാഗ്യക്കുറി പോലെയുള്ള വ്യവസ്ഥകളിൽ നിന്ന് വമ്പൻ ഭാഗ്യങ്ങൾ ലഭിക്കുക, അതുപോലെ തന്നെ ചിട്ടി പോലെയുള്ള വ്യവസ്ഥകളിൽ നിന്ന് വമ്പൻ തുക കയ്യിലേക്ക് വരിക തുടങ്ങിയ വലിയ അനുഭവങ്ങൾ, വലിയ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ നേട്ടങ്ങൾ അനവധി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്.
ഗവൺമെൻറ് പോസ്റ്റിലൊക്കെ ഉദ്യോഗസ്ഥരാകുവാൻ കഴിയുന്ന സമയമാണ്. പ്രൈവറ്റ് മേഖലകളിലും വലിയ സ്ഥാനമാനങ്ങളിൽ MBA ഒക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക്, CA ഒക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വലിയ കമ്പനികളുടെ ഉന്നത സ്ഥാനങ്ങളിൽ ജോലി ചെയ്യാനും ജോലിക്കായി പ്രവേശിക്കുവാനും കഴിയുന്നതാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമാണ് വരുന്നത്. മാനസിക പ്രതിസന്ധികൾ ഇവരിൽ നിന്നകലും. എന്ന് വെച്ചാൽ വളരെ ദുഃഖകരമായ അവസ്ഥകൾ മനസ്സിൽ നൊഴിഞ്ഞു പോകുമെന്നർത്ഥം. ജീവിതത്തിലെ കഷ്ടകാലം അവസാനിക്കുകയാണ്. സാമ്പത്തികമായും അതുപോലെ തന്നെ ശാരീരികപരമായും ഒക്കെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു നല്ല കാലമാണ് വരാൻ പോകുന്നത്. തൊഴിലവസരങ്ങൾ ഉണ്ടാകും. ആ അവസരങ്ങളിലെല്ലാം തന്നെ തൊഴിൽ ലഭിക്കുക തന്നെ ചെയ്യും. പൂരാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖലയിൽ ശോഭിക്കാൻ കഴിയും. ജോലി ചെയ്യുന്നത് ഏത് മേഖലയാണെങ്കിലും ആ മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും വളരെ അനുഗ്രഹദായകമായ വർത്തമാനങ്ങൾ കേൾക്കാനിടയാകും. പ്രശസ്തിക്ക് പാത്രീഭൂതരാകാൻ കഴിയും. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഒരു നിലവാരം ഇവർക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് അവസരങ്ങൾ, സർക്കാർ മേഖലയിൽ ജോലിയിൽ പ്രവേശിക്കാനുള്ള സൗഭാഗ്യം, വിദേശ വിദ്യാഭ്യാസത്തിന് അവസരം, സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ അകന്ന് അനുകൂലമായ ജീവിത വിധി ഉണ്ടായി മാറും. എല്ലാം കൊണ്ടും പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വമ്പൻ വിജയമാണ് ഈ വരുന്ന ത്രിഗ്രഹ സംയോഗത്തിലൂടെ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം ചതയമാണ്. ശരിയായ കാര്യങ്ങൾ ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ചെയ്തു തീർക്കാൻ സാധിക്കുക എന്നുള്ളത് ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ത്രിഗ്രഹ സംയോഗത്തിലൂടെ ഉണ്ടാകുന്ന സമയത്ത് കഴിയുക തന്നെ ചെയ്യും. മാനസിക പ്രയാസങ്ങൾ ചതയം നക്ഷത്രക്കാരിൽ നിന്നും അകലുന്നു. സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ ചതയം നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരാം. ഗവൺമെൻറ് ജോലി ലഭിക്കുക, കിട്ടാതെ കിടന്ന ധനം തിരികെ ലഭിക്കുക, അതുപോലെ തന്നെ മാതൃപിതൃസ്ഥാനീയർക്കുണ്ടായിരുന്ന അസുഖങ്ങളൊക്കെ മാറി സുഖതമായിരിക്കുന്ന ജീവിത പശ്ചാത്തലത്തിലേക്ക് അവർ കടന്നു ചെല്ലുക തുടങ്ങി ഒരുപാട് ഒരുപാട് കുട്ടികൾക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു മാറുക തുടങ്ങി എല്ലാം കൊണ്ടും നല്ല ഒരു ജീവിതത്തിൻ്റെ പോക്ക് നമുക്ക് ദർശിക്കാനാകും. കളത്ര ഭാഗത്തിന് സൗഭാഗ്യമുണ്ടാവുക. കളത്രം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭാഗത്തിന് സൗഭാഗ്യങ്ങളുണ്ടാവുക, അതായത് ഭാര്യയ്ക്ക് ജോലി ലഭിക്കുക, അല്ലെങ്കിൽ ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാവുക തുടങ്ങിയവയൊക്കെ ചതയം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന ഭാഗ്യമാണ്. സാമ്പത്തിക പ്രതിസന്ധി ശരിയായ വിധത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുക തന്നെ ചെയ്യും. ബിസിനസ്സിൽ ശോഭിക്കും. ചെറുതോ വലുതോ ആയ ബിസിനസ് ഏതുമാകട്ടെ ഏതിലും ശോഭയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയും. വലിയ ലാഭമുണ്ടാക്കിയെടുക്കുവാനും കഴിയും. ഭാഗ്യം തെളിയുന്ന സമയമാണ്. എന്തിനിറങ്ങി പുറപ്പെട്ടാലും അത് നടക്കുക തന്നെ ചെയ്യും. ബന്ധുക്കൾ വഴി നേട്ടങ്ങളുണ്ടാകും. ബന്ധുക്കൾ എന്ന് പറയുന്നത് മാതൃ ബന്ധുക്കൾ വഴിയാണ്. അമ്മ വക വഴി ബന്ധുക്കളിലൂടെയാണ് സൗഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. പിതൃ ബന്ധുക്കൾ വഴി നമുക്ക് സൗഭാഗ്യങ്ങൾ വരികയില്ല എന്ന് മാത്രമല്ല, നമ്മളെ താഴേക്ക് പിടിച്ചു താഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്യും. ചതയം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃസ്ഥാനത്തുള്ളവരിൽ നിന്ന് നമുക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ വേഗത്തിൽ പലതിലും വളരാൻ കഴിയും.
എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മവിശ്വാസം വർദ്ധിക്കും. മറ്റുള്ളവരുടെ പ്രലോഭനങ്ങൾക്ക് വിധേയരാകാതെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുവാനുള്ള മനസ്സുണ്ടാകും. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് വ്യക്തിത്വം കളയാതെ പിടിച്ചു നിൽക്കാൻ കഴിയും. തൊഴിൽ രംഗത്തൊക്കെ വലിയ പ്രശംസ ലഭിക്കുന്ന സമയമാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ നമ്മുടെ സൗഹൃദങ്ങളുടെയും ഒക്കെ വളരെ നല്ല വർത്തമാനങ്ങൾ കേൾക്കുവാനും അവരുടെ നല്ല ജീവിതത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകാനും നമുക്ക് കഴിയും. നേതൃത്വ മനോഭാവം നേട്ടങ്ങളിലേക്കുള്ള വഴിയൊരുക്കും. അതായത് ബിസിനസ്സിലാണെങ്കിലും നേതൃത്വം, സാമൂഹ്യ കാര്യങ്ങളിലെ നേതൃത്വം, രാഷ്ട്രീയ കാര്യങ്ങളിലെ നേതൃത്വം, കലാപരമായ കാര്യങ്ങളിലെ നേതൃത്വം, അതുപോലെ സാംസ്കാരിക മേഖലകളിലെ നേതൃത്വം തുടങ്ങിയവയ്ക്കൊക്കെ സമയം കാണുന്നുണ്ട്, വിധി കാണുന്നുണ്ട്. സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ ത്രിഗ്രഹ സംയോഗം ചതയം നക്ഷത്രക്കാരിൽ വരുത്തി തീർക്കുന്നത്. അടുത്ത തിരുവാതിര നക്ഷത്രമാണ്. ത്രിഗ്രഹ യോഗത്താൽ അവിചാരിതമായി അനവധി കാര്യങ്ങൾ ഈ നക്ഷത്രത്തിലേക്ക് വന്നെത്തുകയാണ്. എല്ലാം നേട്ടങ്ങളായി ഇവരിൽ വന്നു ചേരുന്നത് നമുക്ക് കാണാൻ കഴിയും. സമ്പാദ്യം വർദ്ധിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖലയിൽ അല്ലെങ്കിൽ കർമ്മ മേഖലയിൽ ഉണ്ടാകുന്ന പുരോഗതി, ലഭിച്ചുകൊണ്ടിരിക്കുന്ന വേതന സമ്പ്രദായത്തിന് വർധനവുണ്ടാവുക, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രമോഷന് സാധ്യതയുണ്ടാവുക, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് കുറച്ചുകൂടി ശമ്പളഗതി കൂടുതലാകുന്ന ജോലിയിലേക്ക് പ്രവേശിക്കുക തുടങ്ങിയ വലിയ കാര്യങ്ങൾ തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം ത്രിയോഗ സംയോഗത്തിലുണ്ടായിത്തീരുക തന്നെ ചെയ്യും. സമ്പാദ്യം വർദ്ധിക്കും, അതുപോലെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും, സന്തോഷവും സമാധാനവും വർദ്ധിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉചിതമായ ആലോചനകൾ വന്നു ചേരുകയും വിവാഹ ബന്ധം നടക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ദോഷഫലങ്ങളാൽ അകന്ന് അല്ലെങ്കിൽ ദോഷഫലങ്ങളാൽ വിവാഹം നടക്കാതെ ഇരുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും വിവാഹം നടക്കുക തന്നെ ചെയ്യും. കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുവാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് കഴിയും. നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നെത്തുന്ന നാളാണ് തിരുവാതിര എന്ന് പറയുന്നത്. ഈ ത്രിഗ്രഹ യോഗത്താൽ പറയുന്നതിനപ്പുറത്തേക്ക് ഉയർന്നു പോകുന്ന തരത്തിലാണ് തിരുവാതിര നക്ഷത്രം ഇപ്പോൾ നിൽക്കുന്നത്. ശത്രുക്കളെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ദാമ്പത്യ വ്യവസ്ഥയിൽ സന്തോഷവും സമാധാനവും ലഭിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കളത്ര ഭാഗത്തിന് ജോലി ലഭിക്കുക, കളത്ര ഭാഗത്തിന് അല്ലെങ്കിൽ ഭാര്യാഭാഗത്തിന് പ്രൈവറ്റ് മേഖലയിലായാലും ഉയർന്ന ശമ്പളത്തോടുകൂടി ജോലി ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാക്കും. പുതിയ തൊഴിൽ അന്വേഷകർക്ക് ഉചിതമായ ഫലം ലഭിക്കുന്ന സമയമാണ്. പുതിയ പുതിയ ജോലിയൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന തിരുവാതിര നാളുകാർക്ക് നടക്കും. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാനുള്ള ആഗ്രഹം ഉള്ളവർക്കത് സാധിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ കർമ്മരംഗത്തെ ആ ഒരു കീർത്തി വളരെ സന്തോഷവാന്മാരാക്കി തീർക്കും. ഉന്നത വ്യക്തികളുമായുള്ള ബന്ധം നിലനിർത്താൻ ശ്രമിക്കും. പുതിയ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാനുള്ള അവസരമുണ്ടാകും. ആ വ്യക്തികളിലൂടെ ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് വഴിതെളിയും. തിരുവാതിര നക്ഷത്രക്കാർക്ക് ത്രിഗ്രഹ യോഗം വളരെ പുണ്യവും അതുപോലെ തന്നെ സമൃദ്ധിദായകവുമായ ജീവിതമാണ് സമ്മാനിക്കുന്നത്. തീർച്ചയായും ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ത്രിഗ്രഹ യോഗത്താൽ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.